കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവരെന്ത് ചെയ്യും? അവർ മാറ്റം വരുത്തും. സാറില്ല, ഈ വർഷങ്ങൾ വന്നില്ലേ, ഇപ്പം എന്തായാലും ചെയ്തോ, ഇനി വരുമ്പോൾ ഞങ്ങളുടെ അനുവാദം വേണം എന്നൊക്കെ അവർ പറയുന്നതാണ്. അങ്ങനെ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ അവർക്കൊരു മാറ്റമില്ല. അവസാനം സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങൾ പറഞ്ഞയച്ചു. എന്തിനാ? സംഭാഷണത്തിന്. ഏതായാലും ഞങ്ങൾ ഈ വർഷം വന്നില്ലേ എന്ന് പറയാൻ വേണ്ടി പറഞ്ഞയച്ചു. അവിടെ ചെന്നപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളോട് അവർ പറഞ്ഞു, ഉസ്മാനെ നീ വേണമെങ്കിൽ എന്ത് ചെയ്തോ, ഉംറ ചെയ്തോ, മുഹമ്മദും കൂട്ടരും ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക, എന്നായിക്കോട്ടെ ഓല അവിടെ നിന്നോട്ടെ, ഞങ്ങൾ പോയിട്ട് പണി എന്ന് പറയും. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന് ഉംറ ഇല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് എന്തില്ല, ഉംറ അല്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഒരു കരാറ്, ചുരുക്കി പറയാ ഒരു കരാറുണ്ടാക്കുകയാണ്. എന്താ കരാറെന്നറിയോ? ഈ വർഷം എല്ലാവരും മടങ്ങിപ്പോണം, ഈ വർഷം എല്ലാവരും അടുത്ത വർഷം എന്ത് ചെയ്യുക, വന്നിട്ട് ഉംറ ചെയ്യുക എന്നതാണ് കരാർ. അങ്ങനെ ഈ കരാറെല്ലാം എഴുതാൻ തീരുമാനിച്ചു. അങ്ങനെ എഴുതിന്റെ തുടക്കം മിൻ മുഹമ്മദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. അതായത് അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദിൽ നിന്നുള്ള കത്ത്. തുടക്കം എങ്ങനെയാണ്? അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദിൽ നിന്നുള്ള കത്ത്. ശത്രുക്കൾ പറഞ്ഞേ, അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞങ്ങൾക്കാർക്കും വിശ്വാസമല്ല, ഉണ്ടോ? ഞങ്ങൾക്ക് നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് വിശ്വാസം ഇല്ല. അതുകൊണ്ട് അങ്ങനെ എഴുതാൻ പറ്റൂല. മിൻ മുഹമ്മദ് ബിൻ അബ്ദില്ല, അബ്ദുള്ളാടെ മോൻ മുഹമ്മദ് എന്ന് വേണമെങ്കിൽ എഴുതിക്കോ. എങ്ങനെ? അബ്ദുള്ളാടെ മോൻ മുഹമ്മദ് എന്ന് വേണമെങ്കിൽ എഴുതിക്കോ. അല്ലാതെ എന്ത് എഴുതാൻ പറ്റൂല, അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദിൽ നിന്നുള്ള കത്തെന്ന് പറ്റൂല എന്ന് പറഞ്ഞു. അതുകൊണ്ടത് മായ്ക്കണമെന്ന് പറഞ്ഞു. നബിതങ്ങൾ ഈ കത്ത് എഴുതിയ ആളോട് പറഞ്ഞു, അത് മായ്ച്ചേക്കാൻ പറഞ്ഞു. സ്വഹാബത്ത് പറഞ്ഞു, ഞങ്ങൾ മായ്ക്കൂല എന്ന് പറഞ്ഞു. തങ്ങളെ ഞങ്ങൾ മായ്ക്കൂല, കാരണം അവർക്ക് തങ്ങൾ റസൂലല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾ ആരാണ്? റസൂലാണ്. അതുകൊണ്ട് ഞങ്ങൾ മായ്ക്കൂല എന്ന് പറഞ്ഞു. അവസാനം അഷ്റഫുൽ ഖൽഖിന്റെ ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് തന്നെ അതങ്ങോട്ട് മായ്ച്ചു. മനസ്സിലായോ? അതങ്ങോട്ട് മായ്ച്ചു. എന്നിട്ട് എഴുതി ബിൻ അബ്ദില്ല, ബിൻ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നും പറഞ്ഞിട്ടാണ് കത്തെഴുതിയത്. ആ കത്തിൽ ഇതാണ്, ഈ വർഷം എന്തായാലും മടങ്ങിപ്പോണം, ഈ വർഷം എന്തായാലും അടുത്ത വർഷം വന്നുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഉംറ ചെയ്യാ എന്നുള്ള കത്തിന്റെ തുടക്കം. ആ കരാറിന്റെ പിന്നെ ആകെത്തുക ചുരുക്കത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്റാമിലാണ്. മനസ്സിലായില്ലേ? നമ്മളിപ്പോ വീട്ടിൽ നിന്നോ എയർപോർട്ടിൽ നിന്നോ ഇഹ്റാം ചെയ്തിട്ട് ഫ്ലൈറ്റ് കയറാൻ നേരത്തെ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷമം എന്തായിരിക്കും? മനസ്സിലായില്ലേ? 500 കിലോമീറ്റർ അപ്പുറത്ത് ഇഹ്റാം ചെയ്ത് വന്നിട്ട് ഇനി ഇവിടുന്ന് 30 കിലോമീറ്റർ ഉള്ളൂ, അവിടെ ചെന്നിട്ട് വേണ്ടേ തവാഫ് ചെയ്യാൻ, എന്നിട്ട് വേണ്ടേ സൈ ചെയ്യാൻ, എന്നിട്ട് വേണ്ടേ മുടിയെടുക്കാൻ. അതിന് അനുവദിക്കൂല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാ, ഇങ്ങോട്ട് വരും നമുക്ക് പോവുക എന്നും പറഞ്ഞങ്ങോട്ട് കൂട്ടിയാൽ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും പോലെയുള്ള ധീരന്മാരായ ആൾക്കാരൊക്കെ കൂടെ കൂടും. മനസ്സിലായോ? ഒരു രക്തച്ചൊരിച്ചിലുണ്ടാവും. റസൂലുള്ളാഹി തയ്യാറായില്ല. ഈ റസൂൽ എന്നുള്ളത് മായ്ക്കാൻ പറഞ്ഞപ്പോഴും നബി തങ്ങൾ വാശി പിടിച്ചില്ല. അവിടെയൊക്കെ വേണമെങ്കിൽ വാശി പിടിക്കാം, അവിടെ ഒന്നും വാശി പിടിക്കാതെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ കൊണ്ടുവന്ന ബലിമൃഗങ്ങളെ അറുത്തുകൊണ്ട് ഫിദിയ കൊടുത്തു. ബലിമൃഗങ്ങളെ അറുത്തുകൊണ്ട് ഫിദിയ കൊടുത്തു. മുടിവെട്ടി ഉംറയിൽ നിന്ന് വിരമിച്ചു. കണ്ണീരോടുകൂടെ മദീനത്തേക്ക് തന്നെ മടങ്ങിപ്പോയി. മനസ്സിലാവുണ്ടോ? കഥ മനസ്സിലായോ? ചരിത്രം മനസ്സിലായോ? ഉംറ തവാഫ് ചെയ്യേണ്ടതിന് പകരം, സഴിയും മുടിയെടുക്കലും ചെയ്തിട്ട് ഉംറ പൂർത്തിയാക്കേണ്ടതിന് പകരം കൊണ്ടുവന്ന മൃഗങ്ങളെ ബലി നൽകി ഫിദിയ കൊടുത്തു, പ്രായച്ചിത്തം കൊടുത്തിട്ട് മുടിയും വെട്ടി ഉംറയിൽ നിന്ന് തഹല്ലുലായിട്ട് സങ്കടത്തോടു കൂടെ മടങ്ങിപ്പോയി. മനസ്സിലായോ? ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ ഉള്ളത്. അത്രത്തോളം ത്യാഗം നമുക്ക് വേണ്ടി നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിച്ചിട്ടുണ്ട്. ആ ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെടുകയും അവിടുത്തെ പിന്തുടരുകയും ചെയ്യേണ്ടത് നമുക്ക് അനിവാര്യമാണ്, ആവശ്യമാണ്. മനസ്സിലായില്ലേ? ഇതൊരു പുരാതനമായ പള്ളിയാണ്. പഴയൊരു പള്ളിയുടെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്തും ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് കുഴിച്ചൊരു കിണറുണ്ട്. അത് ഇൻഷാ അല്ലാഹ് പോണ വഴിയിൽ ബസ്സിൽ വെച്ച് കാണിച്ചു തരാം. അള്ളാഹുവേ, ഈ സ്ഥലത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഈമാനിന് നീ വർധനവ് നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളോടുള്ള മഹബത്ത്, ഇഷ്ടം ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ച് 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 നൽകണമേ. ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒന്നിക്കാൻ ഈ വരവൊരു കാരണമാക്കി തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.